ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. ഞാനിപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ TCL, അതായത് തോട്ടുമുക്കം ക്രിക്കറ്റ് ലീഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ ഇപ്പം നമ്മളെ മലയാളീസിന്റെ ടീമിന്റെ കൂടെ ഒരു ഗസ്റ്റായിട്ട് കളിക്കാൻ വന്നിട്ടുള്ളത് നമ്മളെ മുംബൈ ഇന്ത്യൻസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊറിയയിലൊക്കെ പണിയെടുക്കുന്ന നമ്മളെ ബായിമാരാണ് കേട്ടോ. ബായിമാർ നല്ല കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവരോട് ചോദിക്കാം. അപ്പം ഇവരെ നന്നായിട്ട് കളിക്കുന്ന നല്ല നമ്മളായിട്ട് നന്നായി മുട്ടിക്കുന്ന ഭയ്യാ കൈസാലേ ഖേൽ കൈസാ അടിപൊളി സൂപ്പർ. അപ്പൊ ഇവരൊക്കെ നമ്മളെ അടുത്ത് കളിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ബോളിംഗ് ആയിരുന്നു. അപ്പൊ ഇനി ബാറ്റിങ്ങിന് വേണ്ടി ഇറങ്ങാണ്. അപ്പൊ നമ്മളെ മലയാളികളുടെ കളിക്കാൻ വേണ്ടി ഇവരെ ഒന്നായിട്ട് ടീമായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആളുകളുണ്ട്, ഇവര് ഇറങ്ങാണ്. Full support.
ധർമ്മന്റെ ആദ്യ ബോളിൽ ധർമ്മൻ ഫോർ നേടിയിരിക്കുന്നു.
അങ്ങനെ നമ്മളെ ബായ്മാരെ ഒരു വാശിയേറിയ മത്സരമാണ്. നമ്മള് ഒരു ഓവറിൽ 14 റണ്ണാണ് ജയിക്കാൻ വേണ്ടത്. 14 റണ്ണ്.
5 ബോളിൽ 13 റൺ.
വാശിയേറിയ മത്സരമാണ്, വാശിയേറിയ മത്സരമാണ്. 5 ബോളിൽ 13 റണ്ണാണ് വേണ്ടത്. 5 ബോള് 13 റൺ. വീണ്ടും വൈഡാണ്. 5 ബോളിൽ 12 റണ്ണ്. 5 ബോളിൽ 12 റണ്ണ്. ഒരു ബോൾ, 4 ബോളിൽ 12 റണ്ണ്. 4 ബോളിൽ 12 റണ്ണ് ബായ്മാർക്ക് ജയിക്കാൻ. 4 ബോൾ 12 റൺ.
बात करना है।
വൈഡായി, വൈഡായി. അപ്പൊ വീണ്ടും വൈഡായി. 11 റണ്ണും കൂടി, 11 റണ്ണും കൂടി. നല്ല ആവേശത്തിലാണ് നമ്മുടെ പ്ലേയേഴ്സ്. 4 ബോളിൽ 11 റണ്ണാണ് വേണ്ടത്. അങ്ങനെ നല്ലൊരു പ്ലെയറാണ് കേട്ടോ. നല്ല ഇപ്പൊ കളി ഇത്തരത്തിൽ എത്തിച്ചത് ഈ ബൈ ആണ്. അടിപൊളി പ്ലെയറാണ്.
ധർമ്മൻ വീണ്ടും ബാറ്റ്സ്മാൻ ധർമ്മൻ. ഈ കളി നിർണായക നിമിഷത്തിലേക്ക്. അവസാന 3 ബോളുകൾ.
3 ബോളിലാണ് 10 റണ്ണ് വേണ്ടി കേട്ടോ.
2 സിക്സ് അടിച്ചാൽ കളി ജയിക്കും. ഒരു സിക്സ് ഒരു ഫോർ അടിച്ചാൽ ജയിക്കും.
വീണ്ടും വൈഡ് എറിഞ്ഞ് 9 റണ്ണ് കേട്ടോ. നോ ബോളാണ്, free hit, no ball free hit. കളിയിൽ ട്വിസ്റ്റ് ആകാൻ പോവാണ്. നോ ബോളാണ്.
3 ball
ball എറിയാണ്. ഓ, അവസാന നിമിഷത്തിൽ ബായിന്റെ കൂറ്റൻ സിക്സ് ആണ് കണ്ടിട്ടുള്ളത് കേട്ടോ. കൂറ്റൻ സിക്സ് ആണ്. ഇനി വെറും 3 റണ്ണാണ് ബായ്മാർക്ക് ജയിക്കാൻ വേണ്ടത്. 2 ബോളിൽ 3 റണ്ണ്.
Wide, wide ball, wide ball.
Wide അമീർ.
ദോ ബോൾ ഭയ്യാ, ദോ ബോൾ. രണ്ട് റണ്ണും കൂടിയാണ് വേണ്ടത്, രണ്ട് റണ്ണും കൂടെ. വളരെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. ഒരു ബോളും കൂടെ, അവസാനാണ്, ക്ലൈമാക്സ് ആണ്. ഒരു ബോളിൽ രണ്ട് റണ്ണാണ്. ഒരു ബോളിൽ രണ്ട് റണ്ണാണ് വേണ്ടത്. വളരെ വാശിയേറിയ മത്സരത്തിൽ എല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ്. ലാസ്റ്റ് ബോൾ, ഓടി ഓടി, ഓ, ബാറ്റ് പോയിട്ട് പോലും ജയിച്ചിരിക്കുന്നു. വളരെ ഭയങ്കര. മുംബൈ ഇന്ത്യൻസ്, മുംബൈ ഇന്ത്യൻസ് ജയിച്ചിരിക്കുകയാണ് മലയാളീസിന്. क्या है भैया, क्या कैसे है हमको? खेल कैसे है, खेल कैसे है?
ठीक है, ठीक है।
अच्छा है? मुश्किल है ना? വളരെ വാശിയേറിയ കളിയായിരുന്നു. ഇത്രയും കാലത്തിനിടയിൽ ഗംഭീര കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര കളിയായിരുന്നു. കാരണം നമ്മളെ ഫുള്ള് ബംഗാളീസായിട്ട് ഒരു കളി കളിക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ ആ കളിയിൽ, അതായത് എന്താ പറയുക, അവസാന ബോളിലാണ് വിജയം നേടിയത്. അപ്പോൾ ഈ ഭീകര കളിയായിരുന്നു കേട്ടോ.